അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് എപ്പോഴും സഹോദരിമാർ വാട്സപ്പിലൂടെ ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല, എപ്പോഴും ദേഷ്യപ്പെടാറാണ്, എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴേക്കും എന്നോട് കുരച്ച് ചാടി സംസാരിക്കും, എപ്പോഴും വഴക്കാണ്, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ് ഇത്ത, എന്തെങ്കിലും ദുആയോ ദിക്റോ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ത്വലാഖിൽ എത്തിയ അവസ്ഥയിലാണ്, ഞാൻ ഭർത്താവിൻ്റെ അടുത്തല്ല, ഭർത്താവിന് എന്നെ വേണ്ട എന്നാണ് പറയുന്നത്, ഞാൻ പറയുന്നതൊന്നും ഭർത്താവ് കേൾക്കില്ല, ഞാൻ എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടും, എത്ര അസുഖമായാലും എത്ര തന്നെ ഞാൻ ടെൻഷനായിരിക്കുകയാണെങ്കിൽ ഒന്ന് വന്ന് എന്താ നിനക്ക് പറ്റിയത് എന്ന് പോലും ചോദിക്കില്ല. അസുഖമൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം വേണോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടു തരിക, അങ്ങനെയുള്ളതൊന്നും ചെയ്യില്ല. ഓരോ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ കഴിയുന്നത് കാണുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കലാണ്, അവർക്കൊക്കെ എന്തൊരു സമാധാനമാണ്. ഒന്നുമില്ലെങ്കിലും പണവും സമ്പത്തും ഒന്നും ഒരുപാടില്ലെങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്താൽ നമുക്കൊരുപാട് സമാധാനമാണ് മനസ്സിലല്ലേ. അവരുടെ അവരുടെ ഒരു ഫലം നമുക്കുണ്ടായാൽ മതി, ആ ഒരു സ്നേഹം. അതുപോലെ തന്നെ ഭർത്താവിന് നമ്മളും ഭാര്യമാരും അതേപോലെ സ്നേഹിക്കുക, ഭർത്താക്കന്മാർ അതേപോലെ നമ്മളെ സ്നേഹിക്കുക. ആ അങ്ങനെ ഒരു നിലയിലെത്താൻ ഇൻഷാ അള്ളാ ഞാൻ ഈ പറയുന്ന ദുആ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. ഈ പറയുന്ന എണ്ണത്തിലായിട്ട് ചൊല്ലി നോക്കുക. നിങ്ങൾ പറയുന്നത് എന്തും നിങ്ങളെ ഭർത്താവ് കേൾക്കും. അതുപോലെ തന്നെ നിങ്ങളോട് ഒരുപാട് ഇഷ്ടം ഇഷ്ടം കൂടുകയും അതുപോലെ മനസ്സ് രണ്ട് പേരെ മനസ്സും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം വർദ്ധിക്കാനുമൊക്കെ ഈ ഒരു ദുആ നിങ്ങൾ പറയുന്ന ഒരു കോലത്തിലായിട്ട് ഒരു രൂപത്തിലായിട്ട് ചൊല്ലി നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞു തരാം ഏത് ദുആ ആണ് എന്നൊക്കെ. നമുക്ക് ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാനും ഭർത്താവിന് ഭാര്യയെ സ്നേഹമുണ്ടാവാനും അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമുണ്ടാവാനും അവരൊരു മയത്തോട് കൂടിയിട്ട് സംസാരിക്കാനും പെരുമാറാനും ഈ ഒരു ദുആ നിങ്ങളൊന്ന് ചൊല്ലി നോക്കും. ആദ്യം തന്നെ നിങ്ങൾ ചൊല്ലേണ്ടത് ആദ്യം ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലുക. ഏത് സ്വലാത്തായാലും അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദ്ന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തും ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സ്വലാത്തും ചൊല്ലാം. പതിനൊന്നെണ്ണം ചൊല്ലാം. എന്നതിൻ്റെ ശേഷമായിട്ട് ആ സ്വലാത്ത് പതിനൊന്നെണ്ണം ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് ഇതൊക്കെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ അതിനായിട്ടൊന്ന് ഒരുങ്ങിയിരിക്കുക. ഞാൻ എല്ലാ ദിക്റും സ്വലാത്തും നിങ്ങളോട് പറയുന്ന ഒരു രൂപത്തിൽ തന്നെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് നജസ്സുകളൊന്നും നമ്മുടെ മേലൊന്നും ഇല്ലാത്തൊരു സമയത്തായിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് എൻ്റെ ഭർത്താവിന് എന്നോട് സ്നേഹമുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതൊക്കെ കേൾക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ചെയ്യും, അതിൻ്റേതായൊരു ബഹുമാനത്തോടെ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലാൻ നോക്കുക. അപ്പോൾ ദുആ ഞാൻ പറയാം. യാ തൂഫു ദുൽ കുവ്വത്തിൽ മത്തീൻ ഇത്തിഫ് അലയ്യ കൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദുആയാണ്. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലയ്യ കൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന ദുആയാണ്. ഞാനിതവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളൂ. എന്നാൽ നിങ്ങൾക്ക് ഇത് ചൊല്ലി പഠിക്കാം. ഇത് നല്ല ഒരു രീതിയിലായിട്ട് ചൊല്ലണം. അതായത് രീതിയിലെന്ന് പറഞ്ഞാൽ പിന്നെ അക്ഷരമൊന്നും തെറ്റാണ്ട് വേണം. ഞാൻ രണ്ട് മൂന്നാല് തവണയായിട്ട് ചൊല്ലിത്തരാം. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലയ്യ കൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമ റാഹിമീൻ. ഒരുപാടൊന്നുമില്ല ചൊല്ലാൻ, ചെറുത ഒരു ദുആ ആണ്. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലയ്യ കൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമ റാഹിമീൻ. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഹ്തിഫ് അലയ്യ കൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമ റാഹിമീൻ എന്ന ദുആ ആണ് ചൊല്ലേണ്ടത്. ആദ്യം പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിയിട്ട് അതിൻ്റെ തൊട്ട വേക്ക് തന്നെയായിട്ട് യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഹ്തിഫ് അലയ്യ കൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമ റാഹിമീൻ. ഈ ദുആ ചൊല്ലുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതിൽ. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഹ്തിഫ് അലയ്യ കൽബ ഫുലാനിൻ എന്നുള്ളിടത്ത് ഈ ഫുലാനിൻ എന്ന് വരുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര് എന്താണോ ആ ഒരു പേര് ഈ ഫുലാനിൻ നിന്ന് ഒഴിവാക്കിയിട്ട് അവിടെ നിങ്ങൾ ചൊല്ലുക. മനസ്സിലായില്ലേ? യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇത്തിഫ് അലയ്യ കൽബ മുഹമ്മദിൻ എന്നാണ് നിങ്ങളെ ഭർത്താവിൻ്റെ പേര് എങ്കിൽ കൽബ മുഹമ്മദിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ നിങ്ങളെ ഭർത്താവിൻ്റെ പേര് ഹമീദ് എന്നാ വിചാരിക്കുക. അപ്പം യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഹ്തിഫ് അലയ്യ കൽബ ഹമീദിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഫുലാനിൻ എന്നുള്ളിടത്ത് ഭർത്താവിൻ്റെ പേര് വെച്ചിട്ട് വേണം ഇത് ചൊല്ലാൻ. ചൊല്ലേണ്ട എണ്ണം മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ്. ഇത് ഒരുമിച്ച് തന്നെ മുന്നൂറ്റി പതിമൂന്നെണ്ണം ഈ ഒരു ദുആ ചൊല്ലുക ഇൻഷാ അല്ലാ. അതിൻ്റെ ശേഷം വീണ്ടുമായിട്ട് പതിനൊന്ന് സ്വലാത്ത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏത് സ്വലാത്താണ് നിങ്ങൾ ആദ്യം ചൊല്ലിയത് ആ സ്വലാത്ത് തന്നെ ചൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്വലാത്ത് ഏതാണ് അത് ചൊല്ലാം. ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇത് പ ചൊല്ലുന്ന സമയത്ത് അതിൻ്റേതായ വിശ്വാസത്തോട് കൂടിയിട്ട് കൽബിൽ അള്ളാഹുവിനോട് നിങ്ങളൊന്ന് പറയാ, റബ്ബേ ഞാൻ ഇന്നാലിന്നൊരു കാര്യം ഞാൻ ചെയ്തു നോക്കുന്നു, എൻ്റെ ഭർത്താവിന് എന്നോട് ഇഷ്ടമുണ്ടാവാൻ, ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ, ഒരുപാട് എന്നെ സ്നേഹിക്കാൻ എൻ്റെ മനസ്സിൽ ഒരുപാട് ആഗ്രഹമുണ്ട് റബ്ബേ, എൻ്റെ ഭർത്താവ് എന്നെ ഒന്ന് സ്നേഹിച്ച് കാണാൻ. അതുപോലെ തന്നെ ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുന്നവർ ഒരുപാട് പേര് വാട്സപ്പിലൂടെ പ്രയാസം പറയുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെ ഒന്ന് കൽബിൽ വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലി നോക്കട്ടോ. ആദ്യം തന്നെ സ്വലാത്ത് ഒരു പതിനൊന്നെണ്ണം. ഇപ്പം നമ്മൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പോന്നിട്ട് പതിനൊന്ന് തവണ. അതിൻ്റെ ശേഷമായിട്ട് യാ അത്തൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഴ്ത്തിഫ് അലയ്യ കൽബ ഫുലാനിൻ എന്നുള്ളിടത്ത് ആ ഫുലാനിൻ ഒഴിവാക്കിയിട്ട് പേരെന്താണോ ഭർത്താവിൻ്റെ ആ പേര് കൊടുക്കുക. എന്നിട്ട് ബിറഹ്മതിക യാ അർഹമർ റഹിമീൻ എന്ന് മുന്നൂറ്റി പതിമൂന്നെണ്ണമായിട്ട് ഈ ഒരു ദുആ ചൊല്ലി തീർത്തിട്ട് അതിൻ്റെ തൊട്ട് വേക്കിലായിട്ട് പതിനൊന്ന് സ്വലാത്തും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത്, ഏത് സ്വലാത്തും ചൊല്ലട്ടോ, ഇന്ന സ്വലാത്ത് എന്നില്ല. ഒരുപാട് പേർക്ക് ഇതേപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയ അനുഭവമുണ്ട്. അതുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് വളരെ അദബോട് കൂടിയിട്ട് വളരെ വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലി നോക്കൂ. ഭർത്താവ് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കും, ഭർത്താവിനെ നിങ്ങളോട് സ്നേഹം വർദ്ധിക്കും. അതുപോലെ തന്നെ ഭാര്യ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമുണ്ടാവാനും ഇതേപോലെ തന്നെ ഈ ഫുലാനിന്ന് വരുന്നോട്ട് വരുന്ന സ്ഥലത്ത് ഭാര്യയുടെ പേര് പറയുക. ഭാര്യയുടെ പേരെന്താണോ ആ ഒരു പേര് ഈ ഫുലാനിനെ ഒഴിവാക്കിയിട്ട് ഇവിടെ ചൊല്ലിയാൽ മതി. ഇൻഷാ അല്ലാ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നമുക്ക് ഭർത്താവ് നമ്മുടെ ഒരുപാട് സ്നേഹിക്കാൻ, നമുക്ക് ഭാര്യമാർക്ക് ഒരുപാട് ഇടങ്ങേറായിരിക്കും അല്ലേ, ആ ഒരു കാര്യമില്ലെങ്കിൽ അവരുടെ ഒരു ഫലം നമുക്ക് വേണം. മരണം വരെ അത് മുന്നോട്ട് അള്ളാഹു നിലനിർത്തി തരട്ടെ. സമാധാനത്തോടുള്ള ജീവിതം, സന്തോഷത്തോടുള്ള ജീവിതം, ഭാര്യ ഭർത്താക്കന്മാരുടെ കൂടെ മക്കളെ കൂടെ സമാധാനവും സന്തോഷവുമായി മരണം വരെ കഴിയാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഒരുപാട് വിഷമവും പ്രയാസവും പറയുന്നവരുണ്ട്. ഈ ഒരു ദുആ നിങ്ങൾ ഒന്നുകിൽ എഴുതി എടുത്ത് വെച്ചോളി. ഇനിയിപ്പോൾ സ്ക്രീൻഷോട്ടായിട്ട് അതിൽ നോക്കിയിട്ട് ചൊല്ലുകയാണെങ്കിൽ അങ്ങനെയും ചെല്ലാം. അല്ലെങ്കിൽ നിങ്ങൾ മലയാളത്തിലായിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ അറബിയിലായിട്ടൊക്കെ എഴുതി വെച്ചോളി. മുന്നൂറ്റി പതിമൂന്നെണ്ണമാണ്. ആദ്യം പതിനൊന്ന് സ്വലാത്ത്, വീണ്ടും ഇത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം പതിനൊന്ന് സ്വലാത്ത്. ഭർത്താവ് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം വാരിക്കോരി തരാൻ, നിങ്ങളാ വിചാരിക്കുന്ന ആ സ്നേഹം ഭർത്താവ് ഒരുപാട് പേരുണ്ട് അങ്ങനെ പറയുന്നവർ, ഒന്ന് വിളിക്കില്ല, ഇനി ഗൾഫിലൊക്കെ ഉള്ളവർ ഒന്ന് ഫോൺ വിളിക്കില്ല, വിളിച്ചാലാണെങ്കിൽ എടുക്കില്ല, അതുപോലെ തന്നെ ചിലവിന് പോലും അയച്ചു തരില്ല, മക്കളോട് സംസാരിക്കില്ല, എന്നോട് സംസാരിക്കില്ല. പിന്നെ വേറെ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭർത്താവ് ഭർത്താവിന് പോവേണ്ട എന്താ സ്നേഹിതന്മാരെ കൂടെയൊക്കെ പുറത്തേക്കൊക്കെ പോവും, എന്നെയും മക്കളെയും എവിടേക്കും കൊണ്ടുപോവില്ല, ഞങ്ങളങ്ങോട്ട് പോണതും ഇഷ്ടമില്ല, എൻ്റെ വീട്ടിലേക്ക് പോവാനും കൂടി സമ്മതിക്കില്ല, എപ്പോഴും ദേഷ്യപ്പെടലാണ്, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടും, എന്നിട്ട് ഞാൻ ഒന്നും മിണ്ടാതെ നിൽക്കലാണ്, വേറെ ആരും കേൾക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത്രക്കും വാശിയും ദേഷ്യവുമാണ് എന്നോട്. അങ്ങനെ ഒരുപാട് പ്രയാസം പറയുന്നവരുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിലായിട്ട് നിങ്ങൾ ഇത് ചൊല്ലി നോക്കുക. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭർത്താവിന് നിങ്ങൾക്ക് സ്നേഹം അള്ളാഹു ഇൻഷാ അള്ളാഹ് വാരിക്കോരി തരട്ടെ. ആമീൻ.
അപ്പോൾ ഇൻഷാ അല്ലാ ഇത് അതുപോലെ തന്നെ സ്വലാത്തും നിങ്ങൾ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക. എപ്പോഴും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ റാഹത്താവാൻ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള സ്നേഹം വർദ്ധിക്കാനൊക്കെ സ്വലാത്തിനും കഴിയും. സ്വലാത്ത് ധാരാളം നിയ്യത്താക്കിയിട്ട് മനസ്സിൽ ഈ പ്രയാസങ്ങളൊക്കെ വെച്ചിട്ട് ധാരാളമായിട്ട് സ്വലാത്ത് ചെല്ലുക. നമുക്ക് എന്ത് പ്രയാസവും എന്ത് വിഷമത്തിനും ഒരു പരിഹാര മരുന്നാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. നാരിയത്ത് സ്വലാത്തില്ലേ, ഞാൻ പറഞ്ഞതാണ് വീഡിയോയിൽ നാരിയത്ത് സ്വലാത്തിനെ കുറിച്ച്. ഒരു ഉമ്മ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് സുബഹിൻ്റെ ശേഷമായിട്ട് നാൽപ്പത്തി ഒന്ന് തവണ നിയ്യത്താക്കി ചൊല്ലിയിട്ട് കടം വീട്ടാനുള്ള കടം വീട്ടാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്ഥിരമായിട്ട് ചെയ്തു പോന്നിട്ടോ, അല്ലാതെ ഒന്നോ രണ്ടോ ദിവസമായി ചെയ്തു പോന്നിട്ട് കടം വീട്ടി എന്നല്ല പറഞ്ഞത്. ഒരുപാട് മാസങ്ങൾക്ക് അപ്പുറമായിട്ട് ഞാൻ ഇതേപോലെ ഞാൻ നാരിയത്ത് സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലിപ്പോരാറുണ്ടായിരുന്നു. കടം ഒരുപാട് കടമായിരുന്നു, എങ്ങനെ അത് വീട്ടുക എന്നറിയില്ലായിരുന്നു. അപ്പോൾ കടം വീട്ടാനുള്ള വഴി അള്ളാഹു കാണിച്ചു തന്നു. അൽഹംദുലില്ലാ, ഹലാലായിട്ടുള്ള മാർഗത്തിലൂടെ തന്നെ കടം വീടി അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ എൻ്റെ വീഡിയോയിൽ എൻ്റെ ഈ ചാനലിൽ തന്നെ പറഞ്ഞതാണ്, എൻ്റെ ഒരു കൂട്ടുകാരി ഒരുപാട് കടത്തിലായിരുന്നു, ആകെ പ്രയാസത്തിലായിരുന്നു. ഭർത്താവിന് ജോലിയില്ല, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ടായിരുന്നു, മക്കൾക്ക് ജോലിയൊന്നും ആയിട്ടില്ല, വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ലായിരുന്നു. വീടാണെങ്കിൽ ലോൺ എടുത്തിട്ടാണ് വീട് ഉള്ളത് ഉണ്ടാക്കിയിട്ടുള്ളത്, അതാണെങ്കിൽ പണിയും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ അവൾ എപ്പോഴും സ്വലാത്തും അതുപോലെ തന്നെ ഒരു വക്ത് നിസ്കാരം ഒഴിവാക്കാത്ത ഒരാളാണ്. തഹജ്ജുദ് നിസ്കരിക്കും, ളുഹാ നിസ്കരിക്കും. സ്വലാത്ത് ഒരു ദിവസം ഒരു ആയിരം രണ്ടായിരം സ്വലാത്ത് തന്നെ അവൾ ചെല്ലാതിരിക്കില്ല. എപ്പോഴും അവളെ കയ്യിൽ കൗണ്ടറായിരുന്നു കേട്ടോ, എപ്പോഴും സ്വലാത്ത് ചെല്ലുമായിരുന്നു. അങ്ങനെ ഒരുപാട് ഇടങ്ങേറായിട്ടുണ്ടായിരുന്നു. കടക്കാർ വന്നിട്ട് ബാങ്കിൽ നിന്നാണെങ്കിൽ ജപ്തി നോട്ടീസ് വന്ന് അങ്ങനെ പ്രയാസത്തിലും വിഷമത്തിലുമായിരുന്നു. അങ്ങനെ ഏതായാലും അവൾക്ക് അവളുടെ ഭർത്താവ് ആദ്യം അവളുടെ മക്കൾക്ക് രണ്ട് മക്കൾക്കും ജോലി കിട്ടി, നല്ല ശമ്പളമുള്ള ജോലി കിട്ടി. അങ്ങനെ ഭർത്താവ് ഇവിടെ ഒരു കച്ചവടം ചെയ്ത് പോരലായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോവാറുണ്ടായിരുന്നത്. അങ്ങനെ മക്കൾ ഭർത്താവിനെയും ഉപ്പാനെയും അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ അവരുടെ കടങ്ങളൊക്കെ വീടി വീടിൻ്റെ പണി കംപ്ലീറ്റ് കഴിഞ്ഞു, റാഹത്തായി. അവൾ ഉംറ വരെ ഒന്നോ രണ്ടോ ഉംറക്ക് പോയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതൊക്കെ സ്വലാത്ത് അവളെപ്പോഴും പറയും, സ്വലാത്ത് മുറുകെ പിടിച്ചത് കൊണ്ടാണ് എൻ്റെ എല്ലാ പ്രയാസവും തീർത്തത്. സ്വലാത്ത് മതി നമുക്ക്, നമുക്ക് രക്ഷപ്പെടാൻ. നിങ്ങൾക്ക് രക്ഷപ്പെടണോ, നിങ്ങൾ പ്രയാസം തീരണോ, ബുദ്ധിമുട്ട് തീരണോ, എന്തിനിപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ആ പ്രയാസങ്ങൾ അതൊക്കെ തീരാൻ നമുക്ക് സ്വലാത്ത് തന്നെ നിയ്യത്താക്കി ചൊല്ലിയാൽ മതി. നമുക്ക് ആദ്യം തന്നെ അതിനൊക്കെ നമുക്ക് ഫസ്റ്റിൽ വേണ്ടത് എന്താ എന്താണ്? വിശ്വാസമാണ് വേണ്ടത്. ഇതിനൊക്കെ വിശ്വാസം വേണം. അല്ലാണ്ട് ഞാനിങ്ങനെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് നിങ്ങൾക്ക് ഞാനും ചൊല്ലി നോക്കട്ടെ എന്ന മനസ്സോട് കൂടിയിട്ടാണ് നിങ്ങൾ ചൊല്ലാൻ നോക്കുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് വിചാരിച്ചത്ര ഫലം കിട്ടില്ല.
കാരണം നമുക്ക് സ്വലാത്ത് ഞാൻ മുറുകെ പിടിക്കും, ഞാൻ സ്വലാത്ത് ചെല്ലാത്ത ഒരു ദിവസം എനിക്കുണ്ടാവില്ല, അങ്ങനെ നമ്മുടെ മനസ്സിൽ തോന്നണം. എന്നിട്ട് വേണം ഇതേപോലെയൊക്കെ ഏത് കാര്യമായാലും ചെയ്തു നോക്കാൻ. ഇന്ന് രാവിലെ തന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു, ഞാൻ ഈ ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രയാസം തലാഖിൻ്റെ അവസ്ഥയിലെത്തിയ ഒരു സഹോദരി ഈ ദിക്റ് ചൊല്ലിയിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്റ് ആയിരം തവണ നിയ്യത്താക്കി ചൊല്ലി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവളുടെ ഭർത്താവ് അവളെ വിളിക്കാറില്ലായിരുന്നു, മാസങ്ങളായിട്ടുണ്ട്, അവളെ നമ്പർ വരെ ബ്ലോക്കിലായിരുന്നു. അങ്ങനെ അവളുടെ ഭർത്താവ് അവളെ ഇങ്ങോട്ട് അവളെ ഫോണിലേക്ക് വിളിച്ചു എന്ന് അവളെ ഉപ്പയെ വിളിച്ചിട്ടാണ് അവളുടെ കാര്യങ്ങളൊക്കെ പറയാറുള്ളത്. എപ്പോഴും അവളെ പറ്റി കുറ്റം മാത്രമേ പറയാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനത്തെ ആ ഭർത്താവ് അവളോട് സ്നേഹത്തോടു കൂടി സംസാരിച്ചു, അത്ഭുതമായി പോയിട്ടുണ്ട്. ഇപ്പോഴും കുറച്ച് വൈകുന്നേരമായപ്പോഴും എന്നോട് ആ ഒരു സഹോദരി വാട്സപ്പിലൂടെ സന്തോഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ ഇക്ക വിളിച്ചു, ഇത്ത അൽഹംദുലില്ലാ എന്ന്, അത്ഭുതമായി പോയി എനിക്ക് എന്ന്. അവളുടെ സങ്കടം അള്ളാഹു കേട്ടു. ഈ സ്വലാത്തും ദിക്റും ചൊല്ലിയിട്ട് തന്നെയാണ്. സ്വലാത്തും ദിക്റും തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഞാൻ ദിക്റും സ്വലാത്തും ഒക്കെ എപ്പോഴും ചെല്ലാറുണ്ട്. മൂന്ന് മണിക്ക് ഞാൻ എണീക്കാറുണ്ട്. ഇത്ത എനിക്ക് ഉറക്കില്ല, നമുക്ക് സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ നമുക്ക് മനസ്സിൽ തട്ടുന്ന ഓരോ പ്രയാസം നമുക്ക് വന്നാൽ നമുക്ക് ഉറക്കുണ്ടാവോ? ഇല്ല, മനസ്സിൽ സമാധാനമുണ്ടാവില്ല. അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ നമ്മൾ അള്ളാനെ വിളിക്കുന്ന സമയത്ത് അള്ള വിളി കേൾക്കും. കാരണം നമ്മൾ മനസ്സ് തട്ടിയിട്ടാണ് അള്ളാ എന്നെ നീ പ്രയാസത്തിലാക്കല്ലേ അള്ളാ, എൻ്റെ മനസ്സാകെ പ്രയാസത്തിലാണ്, ആ ഒരു വിളി അള്ളാ എന്നുള്ള വിളി അള്ളാഹു കേൾക്കും. അതുകൊണ്ട് എന്തൊരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. ഈ പറഞ്ഞ കാര്യമില്ലേ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം കൂടാനും ഈ പറഞ്ഞ കാര്യവും മനസ്സിൽ നിയ്യത്ത്, മനസ്സിൽ നല്ല വിശ്വാസമുള്ള നിയ്യത്താവണം. ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേൾക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചൊല്ലിയാലൊക്കെ ഉത്തരം കിട്ടുമോ? അങ്ങനെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലൊക്കെ സ്നേഹമുണ്ടാവോ? എന്നാലും കുഴപ്പമില്ല, ഞാനും ഒന്ന് ചെയ്ത് നോക്കട്ടെ, ചിലപ്പോൾ എൻ്റെ ഭർത്താവിന് സ്നേഹം കൂടിയാലോ. അങ്ങനെ ഒരു മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, അതിനൊരിക്കലും ഫലം കിട്ടില്ല. നല്ല മനസ്സ് നമുക്ക് തന്നെ സ്വയമായിട്ട് തോന്നണം. ഖുർആനിലെ ആയത്തുകളാണ് പറയുന്നത്, ദിക്റുകളെ കുറിച്ചാണ് പറയുന്നത്, മുത്ത് റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചെല്ലാനാണ് പറയുന്നത്, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ നിയ്യത്താക്കി ഓതാനൊക്കെയാണ് പറയുന്നത്. എൻ്റെ ചാനലിലൂടെ കൂടുതലായിട്ട് ഞാൻ പറയാറുള്ളത്. അപ്പോൾ അതിനൊക്കെ ഉത്തരം കിട്ടും എന്ന് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നണം. എന്നാലാണ് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരികയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എന്നോട് ഒരുപാട് ഉമ്മമാർ ഒരുപാട് ദിവസങ്ങൾക്ക് മുന്നേ ആയിട്ട് സഹോദരിമാർ ചോദിക്കുന്ന കാര്യമാണിത്. ഇത്ത എന്തെങ്കിലും ഒരു ദിക്റ് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ഉസ്താദുമാർ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് സ്ഥലം നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി, ഒന്ന് അങ്ങോട്ട് പോയി നോക്കാനാണ് ഇത്ത, നമുക്കൊന്നും അങ്ങനെയുള്ള ആളെ അറിയില്ല, നിങ്ങൾക്കറിയുമല്ലോ. പക്ഷേ എനിക്കങ്ങനെയുള്ള ആൾക്കാരൊന്നും അറിയില്ല കേട്ടോ.
അങ്ങനെയൊക്കെ ടെൻഷനോട് പറയാണ്. അവരുടെ വിഷമത്തോട് കൂടിയിട്ടാണ് അവ അവരൊക്കെ അങ്ങനെ പറയുന്നതും ചോദിക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ എന്നോ കരുതിയതാണ് ഇതുപോലെയുള്ളൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു കാര്യമാണ് ഈ പറഞ്ഞ ഈ ഒരു ദുആനെക്കുറിച്ച്. യാ തൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഇഅ്തിഫ് അലയ്യ ഖൽബ ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ എന്ന്. ഇപ്പോൾ ഇത് നിങ്ങൾ തെറ്റിപ്പോവണ്ട കേട്ടോ. ചൊല്ലുന്ന സമയത്ത് യാ തൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ ഈത്തിഫ് അലയ്യ ഖൽബ ഫുലാനിൻ എന്നുള്ളിടത്ത് ഭർത്താവിൻ്റെ പേര് മജീദ് എന്നാണെങ്കിൽ മജീദ് മജീദിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ അങ്ങനെ അങ്ങോട്ട് ചൊല്ലിയാൽ മതി കേട്ടോ. മുന്നൂറ്റി പതിമൂന്നെണ്ണം. ഫസ്റ്റിൽ പതിനൊന്ന് സ്വലാത്ത് മറക്കണ്ട. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ദുആ മുന്നൂറ്റി പതിമൂന്നെണ്ണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും സ്വലാത്ത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഏത് സ്വലാത്താണ് അപ്പോൾ ചൊല്ലാൻ തോന്നുന്നത്, മനസ്സിൽ വരുന്നത്, ആ ഒരു സ്വലാത്ത് അങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. ഭാര്യ ഭർത്താക്കന്മാർ ആര് ആരാണോ ഈ ഒരു കാര്യം കൊണ്ട് പ്രയാസപ്പെടുന്നത്, എന്ത് തരത്തിലുള്ള വിഷമമാണ് എന്ന് നമുക്കറിയില്ല. പല തരത്തിലുള്ള വിഷമങ്ങളും പറയുന്നവരുണ്ട്. എൻ്റെ ഭർത്താവിന് എന്നോട് ഇഷ്ടമില്ല, വേറെ ഒരു സ്ത്രീയുമായിട്ടാണ് ഫോൺ വിളിക്കാറുണ്ട്, വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാറുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം സങ്കടം ഉണ്ടാവൂലേ അവർക്കൊക്കെ. അവരുടെ ഭർത്താവിൻ്റെ സ്നേഹം അള്ളാഹു കൊടുക്കട്ടെ. എല്ലാ തെറ്റിൽ നിന്നും മാറി നിൽക്കാനുള്ള മനസ്സ് എല്ലാവർക്കും കൊടുക്കട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നിങ്ങൾ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഈ പറഞ്ഞ ദുആ ചെയ്ത് നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും ഇൻഷാ അള്ളാഹു, ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ ദിവസവും ഒരു നൂറ് സ്വലാത്തെങ്കിലും ചെല്ലാതിരിക്കരുത് കേട്ടോ. അത് നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. എത്ര തിരക്കാണെങ്കിൽ പോലും ഒരു നൂറ് സ്വലാത്ത് ചെല്ലാൻ കഴിയാത്തൊരു സമയമൊന്നും നമുക്കുണ്ടാവില്ല. എത്ര തിരക്കാണെങ്കിൽ പോലും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം ഒന്ന് നോക്കി നിങ്ങൾ, ഓരോ നിസ്കാരത്തിന് ശേഷമൊക്കെ നമുക്കൊരു മുപ്പത്തിമൂന്ന് സ്വലാത്ത് നമ്മൾ തസ്ബീഹ് ചൊല്ലില്ലേ, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബറൊക്കെ മുപ്പത്തിമൂന്ന് തവണ നിസ്കാരപ്പായയിലിരുന്ന് ചൊല്ലില്ലേ, അതേപോലെ തന്നെ സ്വലാത്ത് ഒരു മുപ്പത്തിമൂന്ന് തവണ അങ്ങോട്ട് നിയ്യത്താക്കിയാൽ മതി. എന്നാലും നമുക്ക് ചൊല്ലി തീർക്കാലോ. കുറച്ച് സ്വലാത്ത് നമുക്ക് കിട്ടില്ലേ. ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് ഖബറിലൊരു ഒരാളായിട്ട് നമ്മുടെ സഹായത്തിനെത്തുമെന്നാണ്. ആ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ നാളെ ഖബറിൽ കിടക്കുന്ന ആ ഒരവസ്ഥ, ആരുമില്ലാത്ത ആ കൂരാ കൂരിരുട്ടിൽ നമ്മൾ പോയി കിടത്തുന്ന ആ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. അവിടെ അവിടെ നമുക്കൊരു കൂട്ടാളിയായി ഒരു കൂട്ടാളിയായി ഒരാളായി നമ്മളെ സഹായത്തിനൊരാളായിട്ട് വരുമെന്നാണ് സ്വലാത്ത് ചൊല്ലിയാൽ. അപ്പോൾ ഇന്ന് ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറവും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും സ്വലാത്ത് മുറുകെ പിടിച്ചാൽ. അതുകൊണ്ട് ഇന്ന് മുതൽ ഇതുവരെ ചെല്ലാത്തവരുണ്ട് എങ്കിൽ ഇന്ന് മുതലെങ്കിലും നിങ്ങൾ സ്വലാത്ത് മുറുകെ പിടിക്കാൻ നോക്കുക. നമുക്ക് ദുനിയാവ് മാത്രം പോരല്ലോ, നാളെ ആഖിറവും നമുക്ക് രക്ഷപ്പെടണ്ടേ.
റഹ്മാനെ റബ്ബെ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട്. അതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്. ഒരുപാട് ഉമ്മമാരെപ്പോഴും എന്നോട് തഹജ്ജുദ് ഒരു നാല് നാലര അഞ്ച് മണിയൊക്കെ ആവുന്ന സമയത്ത് എത്രയോ ഉമ്മമാരാണ് വാട്സപ്പിലൂടെ വന്നിട്ട് സലാം പറയാറുള്ളത്. ആ തഹജ്ജുദിൻ്റെ ആ ഒരു സമയത്ത് ഇത്താ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട് എനിക്കതൊക്കെ കേൾക്കുന്ന സമയത്ത്. എല്ലാവരും പറയാറുമുണ്ട്, ഇത്താ നിങ്ങൾക്ക് തഹജ്ജുദിനൊക്കെ ദുആ ചെയ്യാറുണ്ട്, ഇത്താൻ്റെ വാപ്പാക്കും ആങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ദുആ ഒക്കെ സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ നിങ്ങളിലേക്ക് വരുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.